Kasaragod കളക്ടറേറ്റിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ ജില്ലാതല പരാതി പരിഹാര അദാലത്ത് നടത്തി. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ടി പി കുഞ്ഞായിഷയുടെ അധ്യക്ഷതയിൽ നടത്തിയ അദാലത്തിൽ ആകെ നാൽപ്പത്തിയഞ്ച് പരാതികൾ പരിഗണിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Posh Act പ്രകാരം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനായി സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഇന്റേണൽ കമ്മിറ്റികളെ ശക്തിപ്പെടുത്തണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി പി കുഞ്ഞായിഷ പറഞ്ഞു. കാസർഗോഡ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടത്തിയ സിറ്റിംഗിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ.
ജോലിസ്ഥലത്തെ സ്ത്രീ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരാതികൾ വനിതാ കമ്മീഷന് മുമ്പാകെ വരുന്നതിന്റെ സാഹചര്യത്തിൽ, ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ തൊഴിലിടത്തിലെ സ്ത്രീത്വ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട് പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് അടിസ്ഥാനമാക്കി എല്ലാ ഓഫീസുകളിലും I C നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി എല്ലാ ജില്ലകളിലും പോഷ് ആക്ടിനുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ സംഘടിപ്പിക്കുന്നതിന് വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്.
ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ കമ്മീഷന് മുന്നിലെത്തുന്ന സാഹചര്യത്തിൽ തൊഴിലിടങ്ങളിലെ സ്ത്രീ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്നിന്റെ ഭാഗമായുള്ള ഐ സികളുടെ പ്രവർത്തനം വിലയിരുത്താൻ വനിതാ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും പോഷ് ആക്ട് സംബന്ധിച്ച സെമിനാറും നടത്തും. സർക്കാർ ഓഫീസുകളുടെ I C പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുള്ള ശില്പശാല ജൂൺ ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ സംഘടിപ്പിക്കും. ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ തീരദേശ ക്യാമ്പും നടത്തും. ആദ്യ ദിനം തീരദേശ മേഖലയിലെ വീടുകൾ സന്ദർശിച്ച് വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ കൺവേർജൻസ് യോഗം ചേരും. രണ്ടാം ദിവസം സെമിനാറും സംഘടിപ്പിക്കും. തീരദേശ മേഖലയിലെ സർക്കാർ സേവനങ്ങളും ഗാർഹിക പീഡന നിരോധന നിയമം സംബന്ധിച്ച വിഷയവുമായി ബന്ധപ്പെട്ട സെമിനാറും സംഘടിപ്പിക്കും. ക്യാമ്പിൽ ലഭിക്കുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളും സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്നും ടി പി കുഞ്ഞായിഷ അറിയിച്ചു. ആകെ നാൽപ്പത്തിയഞ്ച് പരാതികളാണ് കമ്മീഷൻ സിറ്റിംഗിൽ പരിഗണിച്ചത്. ഇതിൽ ഇരുപത്തിനാലെണ്ണം തത്സമയം തീർപ്പാക്കി. ഇരുപത്തിയൊന്ന് പരാതികൾ അടുത്ത അദാലത്തിലേക്കായി മാറ്റിവെച്ചു. ഒരു പുതിയ പരാതിയും സ്വീകരിച്ചു. അഡ്വക്കേറ്റ് ഇന്ദിര, ഫാമിലി കൗൺസിലർ രമ്യ, വനിതാ cell A S I Shantha, C P U Jayasree എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.